മലയാളികളുടെ പ്രിയങ്കരിയായ നടി സാറ അർജുൻ നായികയായി വരുന്ന ബോളിവുഡ് സിനിമയുടെ ഒരു ടീസർ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. സാറ അർജുൻ എന്ന് പറഞ്ഞാൽ അറിയുമോ എന്നറിയില്ല, പക്ഷേ ആൻമരിയ കലിപ്പിലാണ് എന്ന സിനിമയിലെ ആൻമരിയയെ അറിയുമോ എന്ന് ചോദിച്ചാൽ അറിയാതിരിക്കാൻ വഴിയില്ല. ഉറി the surgical strike എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ സംവിധായകൻ ആദിത്യർ ധർ ഒരുക്കുന്ന ഈ ചിത്രത്തിൽ ബോളിവുഡ് സൂപ്പർ താരം രൺവീർ സിംഗ് ആണ് നായകനായി എത്തുന്നത്. വീഡിയോ പുറത്തിറങ്ങിയതിന് പിന്നാലെ സിനിമാ പ്രേമികൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് ചിത്രത്തിലെ നായികയെക്കുറിച്ചാണ്. മിഥുൻ ഇമാനുവൽ തോമസ് സംവിധാനം ചെയ്ത ആൻമരിയ കലിപ്പിലാണെന്ന ചിത്രത്തിലെ ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിച്ച സാറ അർജുൻ ധുരന്ധറിൽ രൺവീർ സിംഗിന്റെ നായികയായി എത്തുന്നു. 2011-ൽ പുറത്തിറങ്ങിയ ഹിന്ദി ചിത്രമായ 404-ലൂടെ ആറാം വയസ്സിൽ സിനിമാ ജീവിതം ആരംഭിച്ച സാറയുടെ രണ്ടാമത്തെ ചിത്രം വിക്രം നായകനായ തമിഴ് ചിത്രമായ ദൈവത്തിരുമകൾ ആയിരുന്നു. ധുരന്ധറിന്റെ വീഡിയോ പുറത്തിറങ്ങിയതിന് പിന്നാലെ നായകന്റെയും നായികയുടെയും പ്രായവ്യത്യാസവും പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായിട്ടുണ്ട്. സാറ അർജുൻ 20 വയസ്സുള്ളപ്പോൾ രൺവീർ സിംഗിന്റെ പ്രായം 40ആണ്. മാസ് ആക്ഷൻ ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ഈ ചിത്രം 2025 ഡിസംബർ 5-ന് ആഗോള റിലീസായി എത്തും. ജിയോ സ്റ്റുഡിയോസ്, B62 studios എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിൽ സഞ്ജയ് ദത്ത്, അക്ഷയ് ഖന്ന, ആർ മാധവൻ, അർജുൻ രാംഗോപാൽ എന്നിവരും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. സാറ അർജുൻ നായികയായി എത്തുന്ന ഈ ചിത്രം കാണാൻ നിങ്ങളിൽ എത്ര പേർ കാത്തിരിക്കുന്നുണ്ട്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി എഴുതാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത നല്ല രസകരമായ വീഡിയോയുമായി വരുന്നതുവരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.